മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആറു വർഷമായി വണ്ടൂർ കുറ്റിയിൽ പ്രവർത്തിക്കുന്ന ഹെവൻസ് പ്രീ സ്കൂളിന്റെ വാർഷിക സന്നദ്ധാന സമ്മേളനം വ്യാഴാഴ്ച വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം ഹെവൻസ് കേരള ഡയറക്ടർ സി എച്ച് അനീസുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂര് കുറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആറു വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹെവൻസ് പ്രീ സ്കൂളിൻ്റെ ആറാമത് വാർഷികവും സനദ്ദാന സമ്മേളനവും ഈ വരുന്ന വ്യാഴാഴ്ച ഇരുപത്തിയഞ്ചാം തീയതി സിയന്ന ഓഡിറ്റോറിയത്തിൽ രാവിലെ എട്ട് മണിക്ക് ഹെവൻസിൻ്റെ സ്റ്റേറ്റ് ഡയറക്ടർ സി എച്ച് അനീസുദ്ദീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്ത് ചെയ്യുന്നു. അതിൽ ആ, കെ ടി അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ദസാബുദ്ദീൻ, വണ്ടൂർ വനിതാ ഇസ്ലാമിക കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ഷാൻ, അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമി വണ്ടൂർ ഏരിയ പ്രസിഡന്റ് പി അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ തുടങ്ങി വിവിധ തുറകളിലെ ആളുകൾ പങ്കെടുക്കുന്നു. വൈകുന്നേരം അഞ്ച് മണി വരെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. എല്ലാ ആളുകളെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. സ്വാഗതം ചെയ്യുന്നത്.
രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെ നടക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് അവാർഡ് വിതരണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വാർഡംഗം P Dasabuddin, W I C Arts and Science College Principal Doctor Muhammad Shan, P Abdul Latheef തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ heavens administrator C Mujeeb Rahman, manager C H Zakariya, principal K Saleema, P T A president E Arifa, convener K V Yunu Saleem, P K Asmabi, N Faheema Farsana എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.